മാത്തിൽ എം വി എം കുഞ്ഞിവിഷ്ണു നമ്പീശൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം തരം വിദ്യാർത്ഥിനി അനുഗ്രഹ ജയേഷിന്റെ പ്രഥമ കവിതാ സമാഹാരം കിളിമൊഴികൾ സ്കൂളിൽ വെച്ച് പ്രകാശനം ചെയ്തു. കാങ്കോൽ ആലപ്പടമ്പ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി സുനിൽകുമാർ പ്രകാശന കർമ്മം നിർവഹിച്ചു. വാർഡംഗം കെ പങ്കജാക്ഷൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ എൻ പി വിജയൻ പുസ്തകം പരിചയപ്പെടുത്തി സംസാരിച്ചു. പയ്യന്നൂർ Block Panchayat Standing Committee Chairman Advocate K P Rameshan, P T A President K Abdul Gafoor, S M C Chairman K Govindan, Preetha V എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കെ എം ലീനാകുമാരി സ്വാഗതവും പി സവിത നന്ദിയും പറഞ്ഞു.
ഒരു സ്കൂളാണ് നമ്മുടെ സ്കൂൾ. അവിടെ മറ്റൊരു അധ്യായം കൂടി നമ്മൾ ഇന്ന് തുറക്കുകയാണ്. ഒരുപക്ഷെ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടി കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു കവയിത്രിയായിട്ട് മാറുകയും.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, ചെറുപുഴ, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, Cherupuzha. Phone zero four nine eight five two four zero six five zero.